പദ്യം ചൊല്ലല് മലയാളം അതുപോലെ തന്നെ സംസ്‌കൃതം പദ്യം ചൊല്ലലിലും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ആ, ശ്രീബാല ഇപ്പൊ നമ്മളോടൊപ്പമുണ്ട്. ശ്രീബാലയുടെ അടുത്ത് കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. ഹലോ ശ്രീബാല, ഇപ്പം പങ്കെടുത്തതിലെല്ലാം നമുക്ക് പ്രൈസ് ഉണ്ടല്ലേ?
ഹായ്.
ഏതിനൊക്കെയാണ് പങ്കെടുത്തത്?
ഞാൻ മലയാളം റെസിറ്റേഷന്, റെസിറ്റേഷൻ സാൻസ്ക്രിറ്റിനും ക്ലാസിക്കൽ മ്യൂസിക്കിനും.
ഏത് സ്കൂളാണ്?
വിശ്വദീപ്തി തന്നെയാണ് പഠിക്കുന്നത്.
എത്രാം ക്ലാസ്സിലാണ് ഇവിടെ പഠിക്കുന്നത്?
ഞാൻ ആറാം ക്ലാസ്സിൽ.
ആറാം ക്ലാസ്സിൽ. അപ്പം ഇത്രയും ഐറ്റംസിന് പങ്കെടുത്തതിനെല്ലാം പ്രൈസ് കിട്ടിയിട്ടുണ്ട്. എന്താണ് ആദ്യം തന്നെ പറയാനുള്ളത്?
ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ആ, ഇതിനൊക്കെ സപ്പോർട്ട് തന്ന ഫാമിലിയോടും ഒരുപാട് സന്തോഷമുണ്ട്.
എങ്ങനെയാണ് ഇതിന്റെ പരിശീലനമൊക്കെ? ഇപ്പം പല പല വിഭാഗത്തിലാണല്ലോ റെസിറ്റേഷൻ, പദ്യം ചൊല്ലല്, മലയാളം, അതുപോലെ തന്നെ സംസ്‌കൃതം. അപ്പൊ ഇത് ഇതിന്റെ പരിശീലനമൊക്കെ എങ്ങനെയാണ്? ആരാണ് പരിശീലിപ്പിച്ചത്?
ഇതിന് ഓരോ ഇതിനും ഓരോ ടീച്ചേഴ്സാണ് എന്നെ പരിശീലിപ്പിച്ചത്. അപ്പൊ അവർ അവരോട് അവരുടെ സപ്പോർട്ട് കാരണമാണ് എനിക്ക് പ്രൈസ് ലഭിക്കാൻ കഴിഞ്ഞത്. അപ്പൊ അവരോട് ഒരുപാട് നന്ദിയുണ്ട്.
ഇവിടെ Adimaly തന്നെയാണോ വീട്?
ആ, Adimaly തന്നെ. അച്ഛൻ്റെ വീട് കല്ലാറുട്ടിയിലാണ്, അമ്മയുടെ വീട് ഇവിടെ Adimaly.
ഓക്കെ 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 എല്ലാ വർഷവും മത്സരങ്ങളിലൊക്കെ പങ്കെടുത്ത് വിജയിക്കാറുണ്ടോ?
ആ, ഉണ്ട്.
ഏത് ഐറ്റം? പദ്യം ചൊല്ലല് തന്നെയാണ്?
ആ, ഈ പതിഞ്ചലിൽ തന്നെ.
ഓക്കെ, എന്നാ നമുക്ക് കുറച്ച് ഭാഗങ്ങള് പദ്യം ചൊല്ലല് കേട്ടാലോ?
ആ.
ആദ്യം തന്നെ മലയാളം പദ്യം ചൊല്ലലിലെ കുറച്ച് ഭാഗം കേൾക്കാം.
നമസ്കാരം. മലയാള കാവ്യശാഖയിൽ ചിരപ്രതിഷ്ഠ നേടിയ പ്രശസ്ത കവി ശ്രീ അയ്യപ്പ പണിക്കരുടെ അഗ്നിപൂജ. ആദിരാവിന്റെ അനാദി പ്രകൃതിയിൽ ആരംഭമിട്ടോര സംസ്കൃത ചിന്തയിൽ നീറിയുറഞ്ഞു മുടഞ്ഞു മുരുകിയും ഭൂതപ്രപഞ്ചമൊരുക്കും സനാതന കാലമതിന്റെ ചെതുമ്പലെറിഞ്ഞൊരു നാളമുയർന്നു തെളിഞ്ഞതാണഗ്നി നീ.
ഓക്കെ, മനോഹരമായിട്ട് തന്നെ പാടി. ഒന്നാം സ്ഥാനം ലഭിച്ച കവിതയാണ് പാടിയത് അല്ലെ? ഇത് ഈ കവിത തന്നെയല്ലേ പാടിയത്? ഓക്കെ, അടുത്തതായിട്ട് സംസ്‌കൃതം ആ, പദ്യം ചൊല്ലലാണ് പ്രൈസ് ലഭിച്ചത്. അതും കൂടെ നമുക്കൊന്ന് കേൾക്കാം.
നമസഭായ ശ്രീ വേദവ്യാസ വിരചിതാത് ശ്രീമദ് ഭാഗവതാത് ഓത്തതം ബ്രഹ്മസ്തുതി അഹമത്ര ആലപാമി. ജ്ഞാതോസി മേദ്യ സുചിരാന്നനു ദേഹഭാജ ന ജ്ഞായധേ ഭഗവതോ ഗതിരേത്യപത്യം നാജ്ഞത്വതസ്തി ഭഗവന്നതി തന്ന ശുദ്ധം മായാഗുണവ്യതികരാ യദുരുർവിഭാസി.
ഓക്കെ, ഇതും വളരെ മനോഹരമായിട്ട് തന്നെ പാടി. ഇനി രണ്ടാം സ്ഥാനം ലഭിച്ചത് ഏതിനാണ്?
കർണാട്ടിക് മ്യൂസിക്കിന്.
കർണാട്ടിക് മ്യൂസിക്. അതിന്റെ ഒരു രണ്ടു വരിയും കൂടെ നമുക്ക് കേട്ടാലോ?
ആ. വിനായകം നീനു വീണാമ്രം ചുടകു വിനായക നീനു വീണാമ്രം ചുടകു വിനായക നീനു വീണാമ്രം ചുടകു വേറെ വരൂര വിഘ്നരാജ വിനായക.
വളരെ മനോഹരമായിട്ട് തന്നെ എല്ലാ പദ്യം ചൊല്ലലും ആ, ചൊല്ലി. ആ, ഇനി എനിക്ക് ചോദിക്കാനുള്ളത്, ചെറുപ്പം മുതലേ സംഗീതത്തിനോട് കമ്പം തോന്നി, അതുകൊണ്ടാണല്ലോ നമ്മൾ ഈ ഒരു ആ, എല്ലാത്തിലും വിഭാഗത്തിലും പങ്കെടുക്കുന്നത്. അപ്പം എത്ര വർഷമായിട്ട് പഠിക്കുകയാണ്? ചെറുപ്പം മുതലേ തന്നെ പഠിക്കുന്നുണ്ടോ?
ആ, ഞാൻ ചെറുപ്പം തൊട്ടേ പഠിക്കാൻ തുടങ്ങിയതാണ്.
ആരാണ് ആദ്യമായിട്ട് ഇങ്ങനെയൊരു മോൾക്ക് ഇങ്ങനെയൊരു സംഗീതത്തോടുള്ള കമ്പം ആരാണ് ആദ്യമായിട്ട് തിരിച്ചറിഞ്ഞത്?
അത് എൻ്റെ അമ്മച്ചിയും അച്ഛമ്മയാണ് ആദ്യം ഇത് എന്നെ കൊണ്ട് ചേർത്തതും പഠിപ്പിക്കാനൊക്കെ തുടങ്ങിയത്.
ഓക്കെ. അപ്പം ഇപ്പം പങ്കെടുത്തതിന് എല്ലാത്തിനും തന്നെ ആ, ശ്രീബാലയ്ക്ക് പ്രൈസ് ഉണ്ട്. അപ്പം ഇനിയുള്ള കലോത്സവങ്ങളിലും ശ്രീബാല നന്നായിട്ട് പെർഫോം ചെയ്യട്ടെ, അതിനുള്ള എല്ലാവിധ ആശംസകളും നേരുന്നു. അപ്പൊ thank you.
Thank you.